ലെഫ്റ്റനന്റ് കേണൽ ഓണറബിൾ പത്മഭൂഷണൻ ഡോക്ടർ മോഹൻലാലി നമസ്കാരം ഭഗവത് അനുഗ്രഹത്തോടെ ഭക്തിപൂർവം നടത്തുന്ന മഹാമഹാ ചടങ്ങായ മുറജബ ലക്ഷദ്വീപത്തിന്റെ മുന്നോടിയായുള്ള ദീപസ്തംഭ പ്രജ്വലനത്തിന്റെയും വിളംബര പത്രികത്തിലും പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങളെയും സർവേശ്വര നാമത്തിൽ

േമ സഹിതം സമർപ്പിച്ചു കൊള്ളുന്നു നമ്മൾ എല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ കുട്ടികളായ നമ്മൾ എല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ ത്രിപാദങ്ങളിൽ വിളംബര പത്രിക ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇത് വർത്തമാന കാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിരം തിരുനാൾ മാർത്താൻ കവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടി ദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊലവർഷം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദ്വീപം നിർവഹിച്ചു ലക്ഷദ്വീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടായില്ല ആറു വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോവാം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജപിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തി ഏഴാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി ീപ മഹോത്സവപ്പെട്ട മോഹൻലാൽ അവർക്ക് അഭിസംബോധന ചെയ്യുകയാണ് സർപ്ലീസ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ രാജ കുടുംബാംഗങ്ങൾ ക്ഷേത്ര തന്ത്രി ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ വിശിഷ്ട വ്യക്തികൾ ഭക്തജനങ്ങൾ ശ്രീ പത്മനാഭസ്വാമിയുടെ നാമത്തിൽ വിനീതമായ നമസ്കാരം സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ സുഗതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന് ഭഗവാൻ ശ്രീ പത്മനാഭൻറെ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത് കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളെവരെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രവും എൻ്റെ അച്ഛൻ ശ്രീ പത്മനാഭൻ്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ഇവിടുത്തെ അൽപശിയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്തു ബാല കൗമാരങ്ങളാണ് എന്റേത് മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നാലും അന്നും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരു എളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്നു നിന്ന് തൊഴുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നേവി നനച്ചിട്ടില്ല അങ്ങനെ നനയ്ക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരത്തിലൊരു ചടങ്ങ് ക്ഷേത്ര കീഴ്വഴക്കങ്ങളിൽ തന്നെ കേട്ട് കേൾവി ഇല്ലാത്തതാണല്ലോ വെളിച്ചം അറിവിന്റെ വിനിമയമാണെന്നാണല്ലോ ലക്ഷദ്വീപം എന്നത് ജ്ഞാനത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രഭയെ നാനാദിക്കിലേക്കും എത്തിക്കാനുള്ള പഴയകാല മനുഷ്യരുടെ സാമൂഹിക യത്നമായി വേണം കാണാൻ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ എന്നത് കലയുടെയും സംസ്കാരത്തിൻ്റെയും സാമൂഹിക കൂട്ടായ്മകളുടെയും ഇടമായിരുന്നല്ലോ ജപവും ധ്യാനവുമെല്ലാം അതിന് ആത്മീയമാനം നൽകാനുള്ള ഉപാധികളും മനുഷ്യ മനസ്സുകളുടെ ഉന്നമനവും ഉത്ഥാനവുമാണ് ക്ഷേത്രാചാരങ്ങളിലെല്ലാം െളിഞ്ഞ് ദീപാവലി പോലെ നമുക്ക് ശ്രീ പത്മനാഭൻറെ പ്രജകൾക്ക് ലക്ഷദ്വീപം അകം തെളിക്കുന്ന കാഴ്ചയാണ് ദിവ്യ കാഴ്ച അത് തെളിയിക്കുന്നതിന് നാം തന്നെയാണ് എന്നതിലാണ് ജനാധിപത്യത്തിന്റെ തെളിച്ചം കൂടി കാണാനാവുക ഇത്തവണ ലക്ഷദ്വീപം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലാം തീയതിയാണ് അതിനു മുന്നോടിയായി ഇത്തരത്തിലൊരു വിളംബര ചടങ്ങ് ആസൂത്രണം ചെയ്ത ക്ഷേത്ര ഭരണസമിതിയോട് എന്റെ നന്ദി അറിയിക്കട്ടെ ഈ വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ അർഹനാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ശ്രീ പത്മനാഭസ്വാമി എനിക്കയച്ചൊരിഞ്ഞ അനുഗ്രഹ വർഷമായി സബിനെയും ഭക്തിപൂർവം ഞാൻ ഏറ്റെടുക്കുകയാണ് ഭഗവാന്റെ ത്രിപാദങ്ങളിൽ കിരീടവും ഉടപാടും സമർപ്പിച്ച് ശ്രീരാമന ഭരതൻ എന്ന പോലെ ദാസനായി ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് മാതൃക കാട്ടിയ മഹാരാജാവിന്റെയും പിങ്കാമികളുടെയും പ്രജകനാണല്ലോ നമ്മൾ ആ നിലയ്ക്ക് ശ്രീ പത്മനാഭദാസനായി തന്നെ അവിടെ ഏൽപ്പിച്ച ഈ ദൗത്യം ഞാൻ അങ്ങേയറ്റം ഭക്തിയോടെ നിർവഹിക്കുന്നു മുറച്ചോളം ലക്ഷദ്വീപം വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപസ്തംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭന്റെ അനുഗ്രഹമായി കരുതുന്നു ലക്ഷദ്വീപം സമംഗളമായി നടക്കട്ടെ എന്നാശംസിക്കുന്നതിനോടൊപ്പം അതിനായി ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ഓം ശ്രീ പത്മനാഭായ നമുക്ക് ബഹുമാന്യനായ ലഫ്റ്റനന്റ് കേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർക്ക് ലക്ഷദ്വീപ് ഷോൾ ഉപഹാരമായി നൽകുന്നതിനായി രാജകുടുംബാംഗവും ക്ഷേത്ര ഭരണ സമിതി അംഗവുമായ ഹിസ് ഹൈനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവർകളെ ക്ഷണിക്കുന്നു അടുത്തതായി ഓണവില്ല ഉപഹാരമായി സമർപ്പിക്കുന്നതിനായി അഡ്വക്കേറ്റ് എ വേലപ്പൻ നായർ ക്ഷേത്ര ഭരണസമിതി അംഗത്തെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു അടുത്തതായി ശ്രീ പത്മനാഭ പത്മനാഭസ്വാമിയുടെ ചിത്രം ഉപഹാരമായി സമർപ്പിക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി അംഗമായ ശ്രീ കനമനുജയൻ അവർ കളെ ക്ഷമിക്കും കൃഷ്ണ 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 അടുത്തതായി വിളംബര പത്രിക ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ അവർക്ക് ഉപഹാര സമർപ്പണത്തിനായി മുഖ്യ തന്ത്രിയെ ക്ഷമിക്കട്ടെ कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे कमलनयन योगिवेद्यालगम्यम् वन्दे भवभयहर सर्वलोकहि कथम् ॐ नमो भगवते वासुदेवाय भो विश विष्णुवशत्सहर भोगभव्यभवत्प

अनादिनि तनो अनाधिनितनो दात विधामः अप्रमेय कृषिकेश पद्मनाभोमरप्रभुः विश्वकर्ता मनुष्ठविष्टस्तविरो ध्रुवः अष्टाग्यश्चाश्वध कृष्ण लोकिधापदः प्रभोद्रिकोधाम पविष्टम् मङ्गलम् परम् ईशालः पाणदः पाणश्चेतः श्रेष्ठप्रजापदेः कृष्णगस्थो भोगस्थो माधो मधुसूदनः ईशरो विष्णवेधम् रेथा विश्रमस्तमः अनुः कमो दुनागस्य कित्मवान् कर्म विश्वरेता प्रजाभवः अगस्तं वत्सरो अज संवत्सरो व्यालस्त अज सर्वेश्वरसिद्धि सर्वादिरच्युदः विषाकरमेयात्म सत्त्वयोगविरसु वसु वसुमना सत्यस्तम संविधस्तमः अमुखपुण्डरेखाच विषकष्मा विषागरे

चतुरात्मश्चोगश्चतुष्टं चतुर्भुजः कालिष्णो भोजनं स कृष्णोच्च विश्वयोनि पुनर्वेन्दो वामनर्वान् तमो कायुनिरोधिरः अधिषण्डु विरात्मानि यमो यमः सदा योगि वीरहा मातभो मधुः आदित्यो महामयो महोलागो महाबला महाबुद्ध महावीर मकाशक्त मकादिरी अनेक देशभर सीमा में आत्मा मकादिरी महेश्वरों महेश्वर रे निवासता दांते दिगी अनेक रत्नों रानंत गोविंदों गोविंदां पर दिगी मध्य तमा लोकंता सुबह